ഹലോ ചങ്ങൈമാരെ, Midhunthatturാണ്. ഞാനിന്ന് പറയാൻ പോകുന്നത് കേരളമാകെ ഭയക്കുന്ന ഇന്ന് ചർച്ചാവിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ജലബോംബിനെ കുറിച്ചാണ്, മുല്ലപെരിയാർ ഡാം. ഞാനൊരു 10-14 വർഷം മുൻപ് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മുല്ലപെരിയാർ ഡാം തകരാറിലാണ്, ഇന്ന് പൊട്ടും നാളെ പൊട്ടും മറ്റന്നാൾ പൊട്ടും എന്നുള്ള കാര്യങ്ങൾ. അതൊരു മഴക്കാലത്ത് മാത്രം പൊന്തി വരുന്ന ഒരു ചർച്ചാ വിഷയമായിട്ടുള്ള കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. ഡാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1887 പണി ആരംഭിച്ചിട്ട് 1895 ഒക്ടോബർ 10-ന് പണി അവസാനിപ്പിച്ചൊരു ഡാമാണ് മുല്ലപെരിയാർ ഡാം. ഏകദേശം ഓപ്പണായിട്ടിപ്പോൾ 129 കൊല്ലമായി എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. അന്ന് പണി കഴിപ്പിച്ച എഞ്ചിനീയർ പറഞ്ഞിട്ടുള്ളത് വെറും 50 വർഷം മാത്രമാണ് ഇതിൻ്റെ കപ്പാസിറ്റി പറഞ്ഞിട്ടുള്ളത്. ഇന്നേക്കിപ്പം 129 വർഷമായി എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം. ഡാമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഏത് നിമിഷവും പൊട്ടാം പൊട്ടാതിരിക്കാം എന്ന നിലയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി പുതിയൊരു ഡാം പണിയല്ലാതെ മറ്റൊരു ഓപ്ഷനും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ പഠനം നടത്തിയിട്ടുള്ള എല്ലാ ആൾക്കാരും പറഞ്ഞിട്ടുള്ളത് ഡാം തകരാറിലാണ്, ഏത് നിമിഷവും പൊട്ടാൻ ചാൻസ് ഉണ്ട്, മാറ്റി പണിയാനുള്ള ടൈം ആയിട്ടുണ്ട്, അധികകാലം ഇനി മുന്നോട്ട് പോവില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പഠനം നടത്തിയിട്ടുള്ള എല്ലാ ആൾക്കാരും പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്. എന്നിട്ടും നമ്മളെന്തിനാണ് ഡാം മാറ്റി പണിയാതെ ഈ ജലബോംബും തലയിൽ താങ്ങി നടക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നമ്മുടെ റസൽ ജോയി സാറൊക്കെ നമുക്ക് ഡാമിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇതെല്ലാം കൂടി കാണുമ്പോഴാണ് നമ്മുടെ കേരളം എത്ര വലിയൊരു ദുരന്തത്തിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാവുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പം നമുക്ക് മാപ്പിലൂടെ ഡാം ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് മുല്ലപെരിയാർ ഡാം എന്ന് പറയുന്നത്. ഇതാ കണ്ടോ, ഈ കാണുന്ന ഇത്രയും ഭാഗമാണ് മുല്ലപെരിയാർ ഡാം എന്ന് പറയുന്നത്. ഇതിൽ ബ്ലാക്ക് കളറിലായിട്ട് കാണപ്പെടുന്നത് വെള്ളമാണ്. ഈ പച്ചയിൽ ബ്ലാക്കായിട്ട് കാണുന്നത് വെള്ളമാണ്. കണ്ടോ, കുറേ ഏരിയയിലേക്ക് വെള്ളം കാണുന്നുണ്ട്. ഈ മാപ്പിലൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അത്രയും വെള്ളം ഇതിൽ കാണുന്നുണ്ട്. ഇത് കണ്ടോ, ഈ ഏരിയ മൊത്തം വെള്ളമാണ്. നിങ്ങൾ കണ്ടോ, ഈ ഏരിയയിലുള്ള വെള്ളം മൊത്തം താങ്ങി നിർത്തുന്നത് നമ്മുടെ മുല്ലപെരിയാർ ഡാമാണ്. ഇത്രയും വെള്ളം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ മുകളിൽ കാണുന്ന വെള്ളം മാത്രമല്ല, അടിയിലേക്ക് നല്ല ആഴമുണ്ട്. അത്രയും ആഴത്തിലുള്ള വെള്ളം കൂടിയാണ്. അത്രയും ഏരിയയിലുള്ള വെള്ളം കൂടി കൂടുമ്പം ഒരു ജലബോംബ് തന്നെയാണ്. നമ്മളാരും പ്രതീക്ഷിക്കാത്ത അത്രയും വലിയൊരു ജലബോംബ് തന്നെയാണ് ഈ മുല്ലപെരിയാർ ഡാം എന്ന് പറയുന്നത്. ഇതങ്ങനെ തകർന്നു കഴിഞ്ഞാൽ കേരളം മൊത്തം പിന്നെ ഉണ്ടാവില്ല. 6 ജില്ല അന്നേരം തന്നെ വെള്ളം വന്ന ഉടനെ 6 ജില്ല അങ്ങോട്ട് പോകും. പിന്നെ അത് കഴിഞ്ഞ് ഈ വെള്ളം കടലിലേക്ക് വന്നാൽ കടൽ ക്ഷോഭിച്ച് സുനാമിയായിട്ട് പിന്നെയും കരയിലേക്ക് തന്നെ അടിക്കും. കേരളം മാത്രമല്ല, കേരളത്തോടടുത്ത് നിൽക്കുന്ന കടൽ ഭാഗമുള്ള അയൽ സംസ്ഥാനങ്ങളും പോകാൻ ചാൻസ് ഉണ്ട്. ഒക്കെ എന്താ പറയുക, സുനാമി മാതിരി വന്നിട്ടെല്ലാം അടിച്ച് തെറിപ്പിച്ചങ്ങോട്ട് പോകുമെന്നാണ് തോന്നുന്നത്. പിന്നെ ചില ആൾക്കാർ പറയുന്നത് ഗ്രാവിറ്റി ഡാമാണ്, പിരമിഡ് ഷേപ്പിലാണ്, ഡാം പൊട്ടില്ല, അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഡാം പൊട്ടില്ല എന്നൊക്കെയാണ് ചില ആൾക്കാർ പറയുന്നത്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഡാമിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് എഞ്ചിനീയർ പറഞ്ഞിട്ടുള്ളത് വെറും 50 വർഷം മാത്രമാണ്. ആ 50 വർഷവും കഴിഞ്ഞ് 80-ാമത്തെ വർഷമാണ് ഡാമിൻ്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത്. ഡാമിൻ്റെ അറ്റകുറ്റപ്പണികൾ നടന്നിട്ട് തന്നെ ഏകദേശം 40 വർഷത്തോളമായി. അങ്ങനെയെല്ലാം കൂടി 129 വർഷം കഴിഞ്ഞിരിക്കുകയാണ് മുല്ലപെരിയാർ ഡാം.
എന്തോ ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ടാണ് ഇത്രയും കാലം പൊട്ടാതെ നിലനിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇപ്പോഴും ഇതിനെപ്പറ്റി അങ്ങനെയൊക്കെ പറയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അല്ലാണ്ട് ഇത്രയും 129 വർഷമായ ഒരു ഡാം ഇനിയും കുറേ നിലനിൽക്കും എന്നൊക്കെ പറയുന്നത് ഇവർ എന്ത് കണ്ടിട്ടാണ് പറയുന്നതാണ് മനസ്സിലാകാത്തത്. ഡാമിനെ കുറിച്ച് ഇതുവരെ പഠനം നടത്തിയിട്ടുള്ള എല്ലാ ആൾക്കാരും പറഞ്ഞത് ഡാം പൊട്ടും, പൊട്ടാൻ ചാൻസ് ഉണ്ട്, മാറ്റണം മാറ്റണം എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും ചില ആൾക്കാർ എന്തോ ഒന്നും അറിയാതെ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. നമുക്കിനി ഡാം ഡീകമ്മീഷനിങ് എങ്ങനെയൊക്കെ ചെയ്യാമെന്ന് നോക്കാം. ഡാം ഡീകമ്മീഷൻ ചെയ്യാൻ 3 വഴികളാണുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് ഡാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഡാമിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക. രണ്ടാമത്തത് ഡാമിൻ്റെ ഭാഗികമായ ഡീകമ്മീഷനിങ്. മൂന്നാമത്തത് ഡാം പൂർണ്ണമായും ഇല്ലാതാക്കുക, എന്നിട്ട് പുതിയ ഡാം പണിയുക. ഇതിൽ എനിക്ക് തോന്നുന്നത് മൂന്നാമത്തെ കാര്യമാണ്. ഡാം പൂർണ്ണമായും ഇല്ലാതാക്കിയിട്ട് പുതിയൊരു ഡാം പിന്നെ പണിയുക. അതാണ് നമ്മുടെ സുരക്ഷിതത്വത്തിന് ഏറ്റവും നല്ലതെന്നാണ്, ഇപ്പോഴത്തെ കണ്ടീഷനിൽ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഡാമിന് വേണ്ടി ഒറ്റക്കെട്ടായി നിന്ന് പ്രയത്നിക്കുക. നമ്മൾ മലയാളികൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എന്തെങ്കിലും പ്രശ്നം വന്നതിന് ശേഷമാണ് ഒറ്റക്കെട്ടായി നിൽക്കുന്നത്. നമ്മളിപ്പോൾ അങ്ങനെയല്ല വേണ്ടത്. എന്തെങ്കിലും പ്രശ്നം വരുന്നതിന് മുൻപാണ് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഇനി വയനാട്ടിൽ നടന്ന പോലത്തെ ഒരു ദുരന്തം നമുക്കിനി ഉണ്ടാകാതിരിക്കട്ടെ.